ഈ 100-110 സ്പീഡിൽ പോകുന്നു ഒരു വാഹനത്തിൽ ഇവർ ഉറങ്ങുകയായിരുന്നു അല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ്?
അതല്ലേ അവർ പറഞ്ഞത് സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ശരിയല്ല. അവരിപ്പം ചെർപ്പുളശ്ശേരിയിൽ ഇവരുടെ ഡ്രൈവർ പുണ്യാളനായിരുന്നു പറഞ്ഞ അർജുൻ എന്ന അപ്പു എന്ന ഡ്രൈവറെ കള്ളക്കടത്തുമായിട്ട് പിടിച്ചു.
അതെ
അവരുടെ വാദഗതിയെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ അതിന് ഒരു ബദൽ ആണ് ഇപ്പോൾ അടിച്ചത്. പക്ഷേ അതിനകത്തൊന്നും പറഞ്ഞില്ല. അവർ പൊട്ടിയായിട്ടിരിക്കുകയായിരുന്നു, കണ്ണടച്ചിരിക്കുകയായിരുന്നു, ഛർദിയുണ്ടാവും, ഛർദിക്കും, ഞാൻ കൊച്ചുമായിട്ട് മുന്നേ ഇരുന്നു, അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഈ അവർ പറയേണ്ട ഒരു ആൻസർ അത്ര സ്പീഡിൽ വണ്ടി ഓടിച്ചെന്തിന് ഇവർ പറയണ്ടായിരുന്നു അന്നേരം വണ്ടി സ്പീഡ് കുറയ്ക്കടാ, എന്തിനാണ്?
അതെ.
അപ്പോൾ അത്രയും സ്പീഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മളങ്ങനെ ചെയ്യാം. ഈ വണ്ടിയുടെ വില അത് എന്നറിയോ, അത് പല ഈ CBIക്കും അതുപോലെ ഇവിടെയുള്ള പല പോലീസ്, വളരെ ചുരുക്കം പോലീസ് ഓഫീസേഴ്സിന് മാത്രമേ ആ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ ഈ സ്വർണം കൊണ്ട് ഇപ്പം നമ്മൾ നോക്കി, ഇപ്പോൾ ഈ അപകടമുണ്ടായ ഈ ഈ ഈ സ്ഥലത്ത് പള്ളിപ്പുറത്ത് 3-4 റോബറി നടന്നിട്ടുണ്ട് മുമ്പുണ്ട്.
പള്ളിപ്പുറത്ത് മുമ്പ്.
അവരെ പിടിച്ചിട്ടുമുണ്ട്. എല്ലാം 100 പവനൊക്കെ അടിച്ചു മാറ്റിയവന്മാരാണ് ലോക്കൽ അവിടെയുള്ളവന്മാർ. അത് ഒരു 3-4 കേസ് എനിക്കറിയാം. അപ്പോൾ ആ ഏരിയ അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അതെ,
അപ്പോൾ അവിടെ കടത്തിക്കൊണ്ട് സ്വർണം ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് വരെ പോലീസ് ഈ നമ്മുടെ കലാഭവൻ സോബിയെ ഇതിൻ്റെ കൂട്ട് ഇതിനകത്ത് പ്രകാശൻ തമ്പി, മറ്റേ ഇവരെല്ലാവരും കുറേ ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനകത്തുള്ളവർ ഈ തടിയൻ എന്ന് പറയുന്നൊരാൾ ബുള്ളറ്റേ ഇരുന്ന് കാലുകൊണ്ട് നിരക്കി ഒരു പയ്യൻ്റെ കയ്യിൽ ഒരു കെട്ട് കൊടുത്ത് അപ്പുറത്തോട്ട് വിടുന്നുണ്ട്. അവരെ കാണിച്ചിട്ടില്ല. എന്താ കാണിക്കാത്തത് CBI? എന്താണ് ലോക്കൽ പോലീസ് കാണിക്കാത്തത്? എന്താണ് ക്രൈം ബ്രാഞ്ച് കാണിക്കാത്തത്? അതല്ലേ കാണിക്കണ്ടേ? ഈ ആളാണോ അയാൾ ആ ബുള്ളറ്റേ ഇരുന്ന് ചോദിച്ചിട്ടില്ല.
തീർച്ചയായും.
ഇന്ന് വരെ ഈ CBI അന്വേഷണം ക്ലോസ് ചെയ്തിട്ടും കാണിച്ചിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, CBIക്ക് ഇതിലെങ്കിലും പ്രത്യേക താല്പര്യങ്ങളുള്ളതാണോ അതോ?
ഉണ്ടാവും. ഒന്നെങ്കിൽ അവർക്ക് അന്വേഷണം അറിയത്തില്ല. കാരണം CBI ആണെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഈ നവീൻ ബാബുവിൻ്റെ കേസിനകത്ത് CBI അന്വേഷിക്കേണ്ടതെന്നാണ് പറയുന്നത്. അവർ CBIക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജ് സാർ എന്താണ് ഇത് മാത്രം മാറ്റി പറയുന്നത്? കാരണം CBIയിൽ വളരെയധികം ആൾക്കാർ, ഒരു 90% ആൾക്കാർ ഡെപ്യൂട്ടേഷൻ വരുന്നില്ല. അവർക്ക് ഈ ലോക്കൽ പോലീസിൻ്റെ പോലെ കേസ് അന്വേഷിക്കുകയോ മർഡർ അന്വേഷിക്കുകയോ അങ്ങനെയൊന്നും അന്വേഷിച്ചിട്ടുള്ളവരല്ല.
അല്ല, അപ്പോഴും ഈ ലോക്കൽ പോലീസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക്കൽ പോലീസ് ഈ പമ്പ് കേന്ദ്രീകരിച്ചുള്ള CCTV അല്ലെങ്കിൽ ഇവർ വരുന്ന സമയങ്ങളിലുള്ള ഈ ചേസിങ് നടന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു CCTV ഉണ്ടാകാമെന്നുള്ള ഒരു തോന്നലെങ്കിലും അവർക്ക് ഉണ്ടാകണ്ടായിരുന്നേ?
അവരെടുക്കുന്നില്ലല്ലോ. എന്താണ് ആ CCTV? ഇവിടെ ഈ സംഭവം കഴിഞ്ഞ ഉടനെ ഈ പ്രകാശനും വിഷ്ണു ഇവർ രണ്ടുപേരും കൊല്ലം വരെ പോയി CCTV മുഴുവൻ പരിശോധിച്ച വിവരം നമുക്കറിയാം. എന്തുകൊണ്ട് പോലീസ് പരിശോധിച്ച് എന്തിനാണ് അവരോട് ചോദിക്കാത്തതെന്ത്? ചോദിക്കുന്നില്ലല്ലോ. അവരെന്തിനു മാറ്റിയത് എന്തിന്? ആ ഷോപ്പി കിടന്ന ആ പെട്രോൾ പമ്പിൻ്റെ അവിടുത്തെ CCTV മുഴുവൻ അടിച്ചു മാറ്റി.
അതെ,
അത് ഈ പ്രകാശൻ തമ്പി അവിടെ പോയി അടിച്ചു മാറ്റിയതാണ്, നമുക്കറിയാം അത്. പക്ഷേ അതാരും ചോദിക്കുന്നില്ലല്ലോ. ക്രൈംബ്രാഞ്ചും ചോദിക്കുന്നില്ല, CBIയും ചോദിക്കും. അതെന്താ ചോദിക്കാത്തത്?
ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ അവരെ വിളിച്ച് കസ്റ്റഡി വെച്ചിട്ട് രണ്ട് ചോദ്യം ചോദിച്ചാൽ പോരെ. ഇവിടെ എന്നാ വെച്ച് ഒന്നും വേണ്ടല്ലോ, അത് സപ്ലൈ ചെയ്ത ആളുണ്ടല്ലോ, അവിടെ ചോദിച്ചാൽ എന്നാ കൊടുത്തത്.
തീർച്ചയായും.